Hello viewers, welcome to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. സോ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കുറച്ച് വെറൈറ്റി Earrings ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് ഇങ്ങനത്തെ Earrings ഒന്നും ചിലപ്പോൾ Shopsil അവൈലബിൾ ആയിരിക്കണം എന്നില്ല. സോ എല്ലാം കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. സോ ഫസ്റ്റ് വൺ ഈ ഒരു ചെറിയ മോഡൽ ഇയറിംഗ് ആണ്. ഇതിൻ്റെ എല്ലാം ക്ലോഷർ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ബട്ടൺ ക്ലോഷർ ആണ് വരുന്നത്. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഇതിനകത്ത് ചെറിയ എന്ന് പറയുന്ന സമയത്ത് നല്ല റെഡ് വെൽവെറ്റ് മെറ്റീരിയലാണ് വരുന്നത്. അത് കൂടാതെ ഇങ്ങനെ ഒരു വൈറ്റ് സ്റ്റോണും വരുന്നുണ്ട്. ഇതൊരു stud Earrings ആണ്. നല്ല സ്മോൾ ആൻഡ് അത്യാവശ്യം സൈസും ഉണ്ട്, എന്നാൽ തീരെ സ്മോളും അല്ല സ്മോളും ആണ് എന്ന രീതിയിലുള്ളൊരു ഇയറിംഗ് ആണ്. നെക്സ്റ്റ് വൺ ഒരു ക്യൂട്ടായിട്ടുള്ള ഇയറിംഗ് ആണ്. ഈ ഇയറിങ്ങിൻ്റെ ക്യൂട്ട്നെസ് നോക്കിക്കേ, ഫുൾ വൈറ്റ് മുത്തുകളാണ് വരുന്നത്. പിന്നെ ഇങ്ങനെ ഒരു ചെറിയ റെഡ് ഫ്ലവറും ഉണ്ട്, അതിനകത്ത് നടുക്കൊരു മുത്തുമുണ്ട്. സോ ഭയങ്കര സിമ്പിളും ആണ്, എന്നാൽ ഒരു ക്യൂട്ടും ആയിട്ടുള്ളൊരു ഇയറിങ്ങും ആണ്. ഇതിൻ്റെയും ക്ലോഷർ ബട്ടൺ ക്ലോഷർ തന്നെയാണ് വരുന്നത്. ഇതും stud Earrings തന്നെയാണ്, പക്ഷെ ചെറിയൊരു stud Earrings അല്ല, കുറച്ച് വലുപ്പമുണ്ട്. എന്നാൽ അങ്ങനെ ഓവർ വലുപ്പവും ഇല്ല കേട്ടോ. ഇതെല്ലാം ഞാൻ ലാസ്റ്റ് ഇട്ട് കാണിച്ചു തരാം. നല്ല ക്യൂട്ടും നല്ല ഭംഗിയാണ്. എസ്പെഷ്യലി ജീൻസ് ടോപ്പിൻ്റെ കൂടെയൊക്കെ സ്റ്റൈൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനത്തെ Earrings ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് വെറൈറ്റി ആയിരിക്കും. നെക്സ്റ്റ് ഇയറിംഗ് നോക്കിയാലോ, ഇത് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ളൊരു ഇയറിംഗ് കേട്ടോ. ഹാർട്ട് ഷേപ്പാണ് വരുന്നത്. പക്ഷേ ഈ ഒരു സമയം ഇതിൻ്റെ ഹാർട്ടിൻ്റെ കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളർ മാത്രമല്ല, ഇതിനകത്ത് ഗോൾഡൻ എംബലിഷ്ഡ് ആയിട്ട് ഇങ്ങനെ ഒരു ബോവിൻ്റെ മോഡലും കൂടി വരുന്നുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുമ്പം വെൽവെറ്റ് മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ക്ലോഷറും ബട്ടൺ ക്ലോഷർ തന്നെയാണ്. സോ ഓൾമോസ്റ്റ് എല്ലാ ഇയറിങ്ങിനും ബട്ടൺ ക്ലോഷർ തന്നെയാണ് വരുന്നത്. ഭയങ്കര സിമ്പിളായിട്ടുള്ള കുറച്ച് stud Earrings ആട്ടോ. നെക്സ്റ്റ് വൺ നോക്കിയേ, വൈറ്റ് സ്റ്റോണിൽ വരുന്ന ഇയറിംഗ് ആണ്. കംപ്ലീറ്റ്ലി വൈറ്റ് സ്റ്റോൺ ആണ്. പക്ഷേ കൂടുതലായിട്ടും എനിക്ക് തോന്നുന്നു ഫ്ലോറലായിട്ടുള്ള ഡ്രസ്സസിൻ്റെ കൂടെയോ എ ലൈൻ ഡ്രസ്സസിൻ്റെ കൂടെയൊക്കെ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇയറിംഗ് യൂസ് ചെയ്യാം കേട്ടോ. ഇത് ഭയങ്കര സ്മോളല്ല, അത്യാവശ്യം വലുപ്പമുണ്ട്, എന്നാൽ ഓവർ വലുപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, ലൈറ്റ് ഗോൾഡൻ കളറാണ് വരുന്നത് മെറ്റാലിക് ഭാഗത്ത്. പിന്നെ ഇങ്ങനെ ഒരു സിമ്പിൾ വൈറ്റ് സ്റ്റോൺ കൊണ്ടുള്ള ഒരു ബോ മോഡലാണ് വരുന്നത്. ഇതും വൺ ഓഫ് my favourite ആയിട്ടുള്ള ഇയറിംഗ് ആണ്. കാരണം ഞാനൊരു stud Earrings ഫാനായിട്ടുള്ള ഒരാളാണ്. എനിക്കങ്ങനെ ഒരു ജിമിക്കൊന്നും മാച്ച് ആവത്തില്ല. സോ എല്ലാ സമയവും ഞാൻ ഇങ്ങനത്തെ കുറച്ച് സ്റ്റഡ് ഇയറിങ്സിലെ വെറൈറ്റീസ് ആണ് നോക്കാറുള്ളത്. ഈ ഒരു വെറൈറ്റി നോക്കിയേ, ഇത് ഗോൾഡൻ എംബലിഷ്ഡ് ആണ്. പക്ഷേ സ്റ്റിൽ ഇതിനകത്ത് മൂന്ന് കളർ സ്റ്റോൺസ് വരുന്നുണ്ട്. ഒന്നൊരു ലൈറ്റ് ബ്ലൂ, പിന്നെ ഒരു ലൈറ്റ് പിങ്ക്, പിന്നെ ഒരു ഗോൾഡൻ സ്റ്റോണും. സാധാരണ സ്റ്റാർഫിഷ് മോഡലിൽ നിന്ന് കുറച്ചൊരു വ്യത്യാസമുള്ളൊരു ഇയറിംഗ് ആട്ടോ ഈ ഒരു സ്റ്റാർഫിഷ് മോഡൽ. സോ നെക്സ്റ്റ് ഇതെല്ലാം ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ഈ മിക്കി മോഡൽ സ്റ്റൈലാണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ലൊരു കോംപ്ലിമെൻറ്റിങ് ആയിട്ടുള്ള കളേഴ്സാണ് ഇവർ യൂസ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ബ്ലാക്ക് ഹാർട്ട്സ്, നെക്സ്റ്റ് നമ്മുടെ സ്റ്റാർഫിഷ്, പിന്നെ നമ്മുടെ ചെറി, പിന്നെ നമ്മുടെ വൈറ്റ് ബോ. സോ ഇതിൽ ഏത് ഇയറിംഗ് ആണ് ഇഷ്ടമായി നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ടാണെങ്കിൽ വരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.